അപ്പോൾ മച്ചാൻ നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ജുറാസിക് പാർക്കിൻ്റെ ഗേറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സ്പീഡിൽ ജുറാസിക് പാർക്കിൻ്റെ ഗേറ്റ് ഇടിച്ച് തകർക്കാനാണ്, സൈഡൊക്കെ ഇടിച്ച് തകർക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. കാര്യം വേറൊന്നുമല്ല, അത്രയ്ക്കും പവറിലാണ് ഞാൻ വന്നതും. പക്ഷേ അതിനെക്കാട്ടിയും പവർഫുള്ളായിട്ടാണ് അത് അവരൊരു ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ടുവന്ന താറ് തവിട് പൊടിയായി പോയൊരവസ്ഥയാണ്. ഇതിൻ്റെ അവിടെ കാണാൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് ഇവർ ഈ ജുറാസിക് പാർക്കിൻ്റെ ഇത് ഗേറ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി പുതിയൊരു വണ്ടി ചീറ്റ് കോഡ് അടിച്ച് സെറ്റ് ചെയ്യാം. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ 20K സബിന് ഇനി വേറെ 100 സബും കൂടെ മതി. അപ്പോൾ മാക്സിമം 100 സബിൻ്റെ അകത്ത് മതി. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓഫ് റോഡ് വണ്ടി വെച്ച് നമുക്ക് ആ ഒരു ട്രക്ക് വെച്ചാൽ അതിൻ്റെ വണ്ടി എവിടെ പോയെന്ന് നോക്കണം. അപ്പോൾ അതാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് മാക്സിമം പവർ കാണിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വണ്ടി വെച്ച് നമുക്കിത് ഇടിച്ച് പൊളിക്കാനൊന്നും കഴിയത്തില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഇടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ ടൈറ്റായി ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കണ്ടോ, ടയറ് പകുതി അപ്പുറത്തും പകുതി ഇപ്പുറത്തും ആയിട്ടുണ്ട്. അതൊരു ഗ്ലിച്ച് കണക്കത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ ഒരു നമ്മൾ ഓഫ് റോഡ് താറ് ഇരിക്കുന്നത്. അപ്പം മഹേന്ദ്ര താറ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്നൈപ്പർ വെച്ച് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം ഞാൻ. അപ്പം അത്രയ്ക്കും ലെവലിലാണ് അപ്പോൾ ഇരിക്കുന്നത്. കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും പാതി പാതിയാണ് ഇരിക്കുന്നത്. പക്ഷേ അതിൽ ഷോട്ട് അടിക്കുമ്പോൾ സാധാരണ രീതിയിൽ ഹോള് വീഴുന്നുണ്ട്. എന്നാലും വലിയ ഇതൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കും പവർഫുൾ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ്, ലേറ്റസ്റ്റ് വീഡിയോസ് ഇട്ടാൽ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമ്മളെ നേരത്തെ വണ്ടിയുടെ ഡോർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കണ്ടന്റുകൾ, അടിപൊളി കണ്ടന്റുകൾ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത് മാത്രം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.